ഏറ്റുമാനൂർ കാണാക്കരയിൽ ഭാര്യയെ കഴുത്തു ഞെരിച്ച് കൊലപ്പെടുത്തി കൊക്കയിൽ തള്ളിയ കേസിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. മക്കളെല്ലാവരും വിദേശത്ത് പോയതോടെ ജെസി ഒറ്റയ്ക്കായിരുന്നു താമസിച്ചിരുന്നത്. താഴെ ഭാഗം ജെസിയും മേലെ ഭാഗം സാമും എന്ന നിലയിലായിരുന്നു വീട്ടിലെ താമസം. ദിവസവും വീട്ടിലേക്ക് വിളിച്ചിരുന്ന മക്കൾ അന്നേ ദിവസം പലതവണ വിളിച്ചിട്ടും കിട്ടാതെ വന്നതോടെ സംശയം തോന്നി പോലീസിൽ പരാതിപ്പെടുന്നതായിരുന്നു. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് അരും കൊല ചുരുളഴിയുന്നത്. വിവിധ യുവതികൾ വീട്ടിലെത്തുന്നതിനെ ചൊല്ലി ജെസിയും സാമും നിരന്തരം കലഹിച്ചിരുന്നു. ജെസി കൊല്ലപ്പെടുന്നതിന് ഒരാഴ്ച മുമ്പും സമാന രീതിയിൽ ഒരു യുവതിയുമായി സാം വീട്ടിലെത്തിയിരുന്നു. ഇതേ ചൊല്ലി ജെസിയും സാമും തമ്മിൽ വഴക്കുണ്ടായിരുന്നു എന്നതാണ് വിവരം. കൃത്യമായി തയ്യാറാക്കിയ പദ്ധതി അനുസരിച്ചാണ് ജെസിയുടെ കൊലപാതകത്തിന് സാം തയ്യാറായത് എന്ന് പോലീസ് കണ്ടെത്തി. കൊലപാതകം നടന്നതിന് 10 ദിവസങ്ങൾക്ക് മുമ്പ് സാം ചെപ്പുകുളം വ്യൂ പോയിന്റിലെത്തി അവിടുത്തെ സാഹചര്യങ്ങൾ കണ്ടു മനസ്സിലാക്കി 26-ന് വൈകിട്ട് 6 മണിക്ക് വൈകിയെത്തിയ വീട്ടിൽ സാമും വീട്ടിലുണ്ടായിരുന്ന ജെസിയും തമ്മിൽ സിറ്റ് ഔട്ടിൽ വെച്ച് തന്നെ വാക്കുതർക്കം ഉണ്ടായി. കയ്യിൽ കരുതിയിരുന്ന മുളക് സ്പ്രേ അപ്പോഴാണ് സാം ഉപയോഗിച്ചത് എന്ന് പോലീസ് പറയുന്നു. തുടർന്ന് ജെസിയെ കിടപ്പുമുറിയിലേക്ക് വലിച്ചു കൊണ്ടുപോയി ശ്വാസം മുട്ടിച്ച് കൊല്ലുകയായിരുന്നു എന്നാണ് പോലീസിന്റെ കണ്ടെത്തൽ. രാത്രി വൈകിയും സഞ്ചാരികൾ വാഹനം നിർത്തിയിറങ്ങി നിൽക്കുന്ന സ്ഥലമാണെന്ന് അറിയാവുന്നതിനാൽ പുലർച്ചെ 1 മണിയോടെയാണ് മൃതദേഹവുമായി ചെപ്പുകുളത്ത് എത്തിയത്. നാട്ടിൽ നിന്ന് മുങ്ങിയ സാമുവിനെ പിന്നാലെ CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസും നീങ്ങി. തൊടുപുഴയിൽ ഇയാൾ എത്തിയതായി വ്യക്തമായെങ്കിലും പോലീസ് എത്തുന്നതിന് മുമ്പേ വിദേശ വനിതകൾക്കൊപ്പം മൈസൂരിലേക്ക് കടക്കുകയായിരുന്നു. 50 താഴ്ചയിൽ ജീർണിച്ച നിലയിലായിരുന്ന മൃതദേഹം ഇന്നലെ വൈകിട്ട് 6:30-യോടെ തൊടുപുഴ അഗ്നിസേന എത്തിയാണ് മുകളിലെത്തിച്ചത്. തുടർന്ന് അവിടെ തന്നെ ഇൻക്വസ്റ്റ് നടത്തിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി കോട്ടയം മെഡിക്കൽ കോളേജ് പോസ്റ്റ് മോർച്ചറിയിലേക്ക് മാറ്റി. കുറവിലങ്ങാട് പോലീസിനോടൊപ്പം അരിമണ്ണൂർ പോലീസും സ്ഥലത്തെത്തിയാണ് നടപടികൾ സ്വീകരിച്ചത്.